നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ അഭിമാനവും അഹങ്കാരവുമായ അതിനൂതന മെർക്കാവ നാല് ബറാക്ക് മെയിൻ ബാറ്റിൽ ടാങ്ക് ഗാസയിൽ തകർന്നതായി റിപ്പോർട്ട്. ഭീകരമായ സ്ഫോടക വസ്തുവാണ് ടാങ്കിൽ ഇടിച്ചതെന്ന് യൂറേഷ്യൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകളും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ടാങ്ക് പോസ്റ്റിംഗ് എന്ന പേരിലുള്ള എക്സ് അക്കൗണ്ടിലാണ് തകർന്ന ടാങ്കിന്റെ ഫോട്ടോ ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. മെർക്കാവയ്ക്കുണ്ടായ കേടുപാടുകൾ പരിഹരിക്കാൻ പറ്റാത്തവയാണെന്ന് വിവിധ കോണുകളിൽ നിന്നുള്ള ചിത്രങ്ങൾ കാണിക്കുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് ടാങ്കിന്റെ ഡ്രൈവർ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂവെന്നും ബാക്കിയുള്ളവർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടുവെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹമാസിന്റെ I E D ശേഷി സംശയാസ്പദമാണെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ സുരക്ഷിത ടാങ്കുകളെ നശിപ്പിക്കാൻ അവർ ശക്തരാണെന്നാണ് ഇത് തെളിയിക്കുന്നതായി ചില സൈനിക നിരീക്ഷകർ അഭിപ്രായപ്പെട്ടു. ഗാസയിലേക്ക് സമ്പൂർണ്ണ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം ആദ്യമായാണ് ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് കനത്ത തിരിച്ചടി നൽകി മെർക്കാവയുടെ നാശം. ഇതോടെ സേനയ്ക്ക് അത്യാധുനിക Merkava four M B D നഷ്ടമായേക്കാമെന്ന വാദവും ഉയരുന്നുണ്ട്. ശക്തമായ സ്ഫോടനത്തിൽ ടാങ്കിന്റെ കവച പാളികൾ തുറന്നുപോയെന്നും പല ഭാഗങ്ങളും പൊട്ടിത്തെറിച്ചുവെന്നും സൈനിക ബ്ലോഗർമാർ ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ ടാങ്ക് നഷ്ടം ഇസ്രായേൽ മറച്ചുവെക്കുകയാണെങ്കിലും ലോകത്തിലെ ഏറ്റവും നൂതനമായ ടാങ്ക് ഗാസയിലെ മണലിൽ എവിടെയോ തകർന്നു കിടക്കുന്നതായ വാർത്ത ചില സൈനിക ബ്ലോഗർമാർ കുഴിച്ചെടുത്തുവെന്ന് യുറേഷ്യൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ക്രൂരമായ കരയാക്രമണത്തിനിടെ സംഭവിച്ച അഭൂതപൂർവമായ സംഭവം ഗാസ മണ്ണിൽ അധിനിവേശ സേനയ്ക്കു നേരെയുള്ള അപകട സാധ്യതകളെ എടുത്തു കാണിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ കണ്ടുപിടുത്തത്തിലെ വിലയേറിയ മെർക്കാവ സീരീസിന്റെ ഏറ്റവും പുതിയതും ഏറ്റവും നൂതനവുമായ വേരിയന്റ് ആയതിനാൽ മെർക്കാവ എം കെ ഫോർ ബറാക്കിന്റെ നഷ്ടം വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൈന്യം ഉൾപ്പെടുത്തിയ ഈ യുദ്ധ ടാങ്കിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി പകൽ രാത്രി ക്യാമറ കവറേജ്, നവീകരിച്ച സുരക്ഷാ സംവിധാനമായ എ പി എസ്, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയെ തടസ്സപ്പെടുത്താൻ കഴിയുന്ന നേരിട്ടുള്ള ഊർജ സംവിധാനം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ടാങ്ക് കമാൻഡർക്കായി ഫൈറ്റർ ജെറ്റ് ശൈലിയിലുള്ള ഹെൽമെറ്റിൽ ഘടിപ്പിച്ച ഡിസ്പ്ലേയും ലക്ഷ്യങ്ങൾ നേടാനും വേഗത്തിൽ ആക്രമിക്കാനും സഹായിക്കുന്ന പുതിയ സെൻസറുകളും ഉണ്ട്. I D F നേരത്തെ ഈ ടാങ്കിന്റെ ചിത്രം ട്വീറ്റ് ചെയ്തിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വി ആർ പരിശീലന ഓപ്ഷനുകളും സജ്ജീകരിച്ചിരിക്കുന്നുവെന്നും Merkava M K four Barak കവചിത സേനയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നും I D F ചിത്രത്തിനൊപ്പം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ അവകാശവാദങ്ങൾ പോലെ മെർക്കാവ അജയ്യനല്ലെന്ന് കാണിക്കുന്നതാണ് പുതിയ സംഭവം. ഇതാദ്യമായല്ല ഇസ്രായേലിന് മെർക്കാവ ടാങ്കുകൾ നഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ അതിർത്തി മേഖലയിലെ നിരവധി മെർക്കാവ ടാങ്കുകൾ നശിപ്പിക്കുകയും പിടിച്ചെടുക്കുകയും ചെയ്തതായി ഹമാസ് രേഖപ്പെടുത്തിയിരുന്നു. അടുത്തിടെ നശിക്കപ്പെട്ട മെർക്കാവ ഫോർ ബറാക് ടാങ്കിന്റെ കൃത്യമായ സ്ഥാനം അറിയില്ലെങ്കിലും ഇത് വടക്കൻ ഗാസയിലേക്കാണെന്നാണ് കരുതുന്നത്.
അവിടെ ഒക്ടോബർ മുതൽ ഇസ്രായേൽ ടാങ്കുകൾ മുന്നേറുന്നുണ്ട്. ഹമാസിന് പുറമെ തെക്കൻ ലബനാനിൽ I D F കരയാക്രമണങ്ങൾ ആരംഭിച്ചതു മുതൽ നിരവധി ഇസ്രായേലി മെർക്കാവ ടാങ്കുകളെ ആക്രമിക്കാനും നശിപ്പിക്കാനും ലബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പിന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം മാത്രം അഞ്ച് മെർക്കാവ ടാങ്കുകളെങ്കിലും നശിപ്പിച്ചതായാണ് ഹിസ്ബുല്ലയുടെ അവകാശവാദം.